ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ദേ നമ്മൾ അടുത്ത നമ്മുടെ പ്ലീസ് മിണ്ടാണ്ടിരിക്കും അടുത്ത നമ്മുടെ ഒരു സംഭവം ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മിക്കവാറും നോമ്പുറക്കലൊക്കെ വഴിയിൽ വെച്ചിട്ടായിരിക്കും. വീട്ടിലൊക്കെ സെറ്റാണ്, പക്ഷെ നമുക്കിപ്പോൾ ഇറങ്ങിയാലേ, അതായത് നമ്മൾ ഇപ്പോൾ പെരുന്നാൾ
മക്കളെ നാല് പേരെയും അമ്മാൻ്റെ അവിടെ ആക്കിയിട്ട് നമ്മൾ പെരുന്നാളിന് വേണ്ടിയിട്ട് കൊടുക്കാനുള്ള ആ ഒരു കിറ്റിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ആരെയും മാനസികപരമായോ ശാരീരികപരമായോ ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ ഒന്നും തന്നെ ഉപദ്രവിക്കാത്ത അല്ലെങ്കിൽ ശല്യം ചെയ്യാത്ത ഒരു വീഡിയോ ആണ്. നമ്മളൊരു നന്മ പ്രചരിപ്പിച്ചാൽ തീർച്ചയായിട്ടും ആ നന്മയ്ക്കുള്ള പ്രതിഫലം നമുക്ക് കിട്ടും, വേറെ ആരെങ്കിലും അത് കണ്ടിട്ട് ചെയ്യുകയാണെങ്കിൽ. അതേപോലെ തന്നെ തിന്മ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയും കേട്ടോ. അപ്പോൾ ഇതെന്തിനാ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാം, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കണത് എന്ന രീതിയിൽ. അതിൻ്റെ ഒരു നിയ്യത്ത് എന്ന് പറയുമ്പോൾ ഞാനും പഠിച്ചോനും മാത്രം അറിയുന്ന ഒരു സംഭവമാണ്. പിന്നെ അതിൻ്റെ കൂലി തരുന്നതും പഠിച്ചോനാണ്. പഠിച്ചോൻ കൂലി തരുമോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്കോ എനിക്കോ ആർക്കും അറിയില്ല. അപ്പോൾ എൻ്റെ നിയ്യത്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ തീരെ കഴിവില്ലാതെ ഒരു ആഘോഷങ്ങളൊന്നും തന്നെ ആഘോഷിക്കാൻ പറ്റാതെ പുറത്ത് പറയാനും പറ്റാതിരിക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിഫലം നിങ്ങൾക്കും എനിക്കും കിട്ടും അല്ലേ? അതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. ഒരു ഹോൾസെയിൽ ഷോപ്പിലേക്കാണ് പോയത്. എനിക്ക് ബിരിയാണീൻ്റെ ഐറ്റംസൊക്കെ അമ്മാൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്തൊക്കെയാണ് വേണ്ട, അമ്മ ഒന്ന് ലിസ്റ്റ് ഇട്ട് തരുമോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അമ്മ ലിസ്റ്റ് ഇട്ട് തന്നത് പ്രകാരം നമ്മൾ സാധനങ്ങൾ ഓരോന്നും വാങ്ങുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു നോമ്പിൻ്റെ കിറ്റിൻ്റെ ആ ഒരു എല്ലാം റെഡിയാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും പഠിച്ചും പിന്നെ നമ്മളെ സഹായിക്കും എന്നല്ലേ എന്ന പോലെ ഈ ഒരു ഷോപ്പിൽ പോയ സമയത്ത് നമ്മൾ ചാക്കിനാണ് വാങ്ങിയത്. അമ്പത് കിലോ അരി അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിയത്, പഞ്ചസാര എല്ലാം. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ വന്നിട്ടാണ് സാധാരണ നമ്മൾ പാക്ക് ചെയ്ത് അയക്കാറുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്കിത് പാക്ക് ചെയ്ത് തരണമെന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പ്രൈസ് ചെറുതായിട്ട് വേരിയേഷൻ ഉണ്ട്, നമ്മൾ അന്ന് പോയ ഷോപ്പിൻ്റെ പോലെയല്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം മക്കളെയും വെച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ഒരു ഒരു ശതമാനമെങ്കിലും കുറഞ്ഞ് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. അങ്ങനെ അവർ പാക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ നമ്മൾ കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എട്ട് മണിക്ക് അങ്ങനെ വരാനാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വേറെ ഷോപ്പിലേക്കാണ് പോകുന്നത്. എനിക്കൊരു കംപ്ലീറ്റ് കിറ്റ് നമുക്ക് കൊടുക്കണം എന്നായിരുന്നു കേട്ടോ നമ്മുടെ ഒരു ആഗ്രഹം. എന്താണെന്ന് വെച്ചാൽ പിന്നെ അവരൊന്നിനും പുറത്ത് പോയി വാങ്ങാതെ അതിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം, ആ ഒരു സന്തോഷം നമുക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എല്ലാ സാധനവും അവിടെ അവൈലബിൾ ആയിരിക്കില്ല. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്ക് ഈ അയക്കേണ്ട സാധനങ്ങൾ, പച്ചക്കറികൾ നമുക്ക് ഒരിക്കലും അയക്കാനും പറ്റൂലല്ലോ, എപ്പോഴാണ് കിട്ടാന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടെ കുറച്ച് അട്ടപ്പെട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റ് സൈസ് അട്ടപ്പെട്ടി കിട്ടുകയെന്ന് വെച്ചാൽ അത്ര സിമ്പിളായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ കാണുന്നത് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പൈസ കൊടുക്കേണ്ടി വരും അട്ടപ്പെട്ടിക്ക്, എന്നാലും നമുക്ക് കറക്റ്റ് സൈസ് കിട്ടുകയാണെങ്കിൽ സുഖമാണ് കേട്ടോ. പിന്നെ അതും പറഞ്ഞു വെച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാത്രിക്ക് വരാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ വേറെ ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. എനിക്ക് പിന്നെ ഇന്നത്തെ ഇപ്പോഴത്തെ ദിവസങ്ങൾ നല്ല തിരക്കായതുകൊണ്ട് കാറിൽ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്റ്റോറികൾ ഞാനിങ്ങനെ പ്ലേ ചെയ്ത് വെക്കും. വീട്ടിലാവുമ്പോൾ നമുക്ക് ചിലപ്പോൾ എല്ലാ സമയത്തും ഇടാൻ പറ്റിയെന്നൊന്നും വരൂലല്ലോ.
ഇബ്രാഹിം നബി സ്വയം ഒരു സമുദായമായിരുന്നു. മനുഷ്യ സാമാന്യത്തിന് എക്കാലവും ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന മഹാമാതൃകയാണ് ഇബ്രാഹിം നബി. ദൈവത്തിന്റെ ഏകത്വത്തിൽ ഊന്നിയുറച്ചു വിശ്വസിക്കുകയും ലോകസാഹോദര്യത്തിൽ അധിഷ്ഠിതമാ.
കൊതിച്ചികൾ. പെൺകുട്ടികളെല്ലാം ചാമ്പങ്ങയുമായി പോയപ്പോൾ ഞാൻ ഉമ്മായോട് ചോദിച്ചു, അവരെന്താ ഉമ്മ തന്നത്?
പെരുന്നാളാവാറായതുകൊണ്ട് തന്നെ ടൗണിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങാടിയുടെ വഴിക്കൊന്നും നമുക്ക് ശരിക്കും കാറിൽ പോകാനേ പറ്റില്ല, അങ്ങനെ വണ്ടികൾ അത്രയും റഷായിരിക്കും. അപ്പം ഞാൻ ആ ഒരു സമയം വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ Kuku F എമ്മിൽ കുറച്ച് പ്രവാചക ചരിത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോവലോ കേൾക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ പൊതുവേ സ്ത്രീകൾ നമ്മുടെ പണിത്തിരക്ക് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ബുക്സുകളൊക്കെ വായന കുറവായിരിക്കൂലേ. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു സംഭവമാണ് കേട്ടോ Kuku F M. നമുക്കിതിൽ പതിനായിരത്തിൽ പരം ഓഡിയോ ബുക്സ് നമുക്ക് ഫ്രീ ആയിട്ട് കേൾക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഫ്രീ ടൈം ഉണ്ടാക്കിയിട്ട് കുത്തിയിരുന്ന ഒരു ബുക്സ് വായിക്കലെന്ന് പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ പോസിബിൾ അല്ല. സെയിം ടൈം നമ്മുടെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഓഡിയോ ബുക്സൊക്കെ കേൾക്കുന്നത് നല്ല സുഖമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ട് Kuku F എമ്മിൽ വന്നിട്ട് ഇപ്പോൾ പാത്തുമ്മാൻ്റെ ആട്, ഖസാക്കിൻ്റെ ഇതിഹാസം, ഇതുപോലെയുള്ള നോവലുകളും മോട്ടിവേഷണൽ സ്റ്റോറീസും ഇൻസ്പിറേഷണൽ സ്റ്റോറീസ്, അതുപോലെ അബ്ദുൽ കലാമിൻ്റെ സ്റ്റോറീസ്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് നമ്മുടെ പണി ചെയ്യുന്നതിനോടൊപ്പം തന്നെ കേൾക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു ഇപ്പോഴത്തെ ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഏഴ് ദിവസത്തേക്ക് ഫ്രീ ട്രയൽ കൊടുക്കുന്നുണ്ട്. ഈ ഏഴ് ദിവസം നമുക്ക് പതിനായിരത്തിൽ പരം ഓഡിയോ ബുക്സ് സുഖമായിട്ട് ഇരുന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സമയം നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം നമ്മുടെ അറിവുകൾ എപ്പോഴും അപ്ഡേഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ ഒരാൾ സംസാരിക്കാൻ വരികയാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാൻ വരികയാണെങ്കിലും നല്ല ഐഡിയാസൊക്കെ കിട്ടാനും വേണ്ടിയിട്ട് ഈ വായന നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ Kuku F M download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വെറുതെ പറയാലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും എന്തെങ്കിലും ഒരു ചെറിയൊരു ഗുണമെങ്കിലും അതിൽ നിന്ന് കിട്ടാതിരിക്കില്ല കേട്ടോ. വായിക്കാൻ മടിയുള്ളവർക്ക് സ്റ്റോറീസ് കേട്ടോണ്ട് തന്നെ ഇതുപോലെ സുഖമായിട്ട് നമുക്കിങ്ങനെ പണികൾ ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ദേ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. പെട്ടെന്ന് എന്തോ പണികൾ തീർന്ന പോലെ തോന്നിയിട്ട് ഓർഡർ കൊടുത്തിട്ട് വന്നപ്പോൾ പിന്നെ നോമ്പ് തുറക്കാൻ ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് പിന്നെ എനിക്ക് നല്ല ക്ഷീണമായി പുറത്ത് പോയി വന്നപ്പോൾ. അപ്പോൾ റെനക്കുട്ടിയും മിക്കയും കൂടിയിട്ടാണ് കേട്ടോ ജ്യൂസ് സംഭവങ്ങളൊക്കെ സെറ്റാക്കുന്നത്. ഞാൻ അപ്പോഴേക്കും ടേബിളൊക്കെ സെറ്റാക്കി. ടേബിൾ സെറ്റാക്കി എന്ന് പറയുമ്പോൾ നിങ്ങൾ പലപ്പോഴും ചോദിക്കില്ലേ ഒരു സാധാരണ നോമ്പ് തുറ കാണിക്കുമോ എന്നുള്ളത്. ഇപ്പോഴൊക്കെ കുറേ ദിവസമായിട്ട് സാധാരണ നോമ്പ് തുറ തന്നെയാണ് കേട്ടോ. കൂടുതൽ സംഭവങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, എന്താ കിട്ടാതുള്ളത് വെച്ചിട്ട് നോമ്പ് തുറക്കാന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ വേഗം ഓടി വന്നിട്ട് മാംഗോ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിയിൽ ഒരു നാല് മുട്ട ബജിയും ഒരു നാല് ഉഴുന്ന് വട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ കടിയായിട്ടുള്ളത്. പിന്നെ നാഷ്ട വന്നിട്ട് പത്തിരിയും കറിയുമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ നോമ്പ് തുറക്കാണ്. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പാക്കിങ് സാധനങ്ങൾ വന്ന ഉടനെ തന്നെ പാക്ക് ചെയ്യാൻ എല്ലാം ആക്കാനൊക്കെ തുടങ്ങണം. കാരണം പെരുന്നാൾക്ക് മുമ്പ് ഈ സാധനങ്ങൾ എത്തണമല്ലോ. കുറേയൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് ആൾക്കാർക്ക് നമ്മൾ അയക്കുന്നുണ്ട്. എല്ലാം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ്. അപ്പോൾ അവിടേക്ക് എപ്പോഴാണ് എത്താന്നുള്ളത് നമുക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് സാധനം വരാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ദിവസങ്ങളിലെന്ന് പറയുമ്പം എൻ്റെ എൻ്റെ ജോലി എന്ന് പറയുന്നത് യൂട്യൂബിൽ ഇതുപോലെ റെസിപ്പീസ് അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ദിവസങ്ങളെന്ന് പറയുമ്പോൾ അതിനും യൂട്യൂബ് ചാനലിൽ നമുക്ക് റെസിപ്പീസ് ഇടാനും വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് മാറ്റി വെക്കാനും പറ്റില്ല. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ചെയ്യുകയും വേണം. അപ്പോൾ ആ ചെയ്യുന്ന സംഭവം തന്നെ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് അതൊരു നാലാൾ കാണുമ്പോൾ, ഇപ്പോൾ ഒരു ലക്ഷം ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടാൽ ഒരു ആയിരം പേർക്കെങ്കിലും മിനിമം ഇങ്ങനൊരു കാര്യം ചെയ്യണം, നമുക്കും ചെയ്യണം എന്ന് തോന്നൂലേ? അത് തന്നെ വലിയ കാര്യമാണ്. അതിലൊരു നൂറ് പേരെങ്കിലും ചെയ്യില്ലേ? അപ്പോൾ ഒരു നൂറ് ഫാമിലിക്ക് ഇതുപോലെ ഇപ്പം എനിക്ക് എല്ലാവർക്കും കൊണ്ട് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം അതേസമയം ഇത് കണ്ടിട്ട് ചെയ്യുമ്പോൾ എനിക്കതിൻ്റെ കൂലിയും കിട്ടും. അങ്ങനെയുള്ള ഉദ്ദേശങ്ങളാണ്. എങ്കിലും കുറച്ച് പേരെങ്കിലും നമ്മളെ മോശമാക്കിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിത്രീകരിക്കുന്ന പോലെ കമൻസോ കാര്യങ്ങളോ ഇങ്ങനെ പറയുമ്പോൾ എനിക്കിങ്ങനെ വിഷമം തോന്നാറുണ്ട്. കാരണം ഒരു തരത്തിലും ഒരാൾക്കും ശല്യമല്ലാത്തൊരു വീഡിയോ ആണ് നമ്മൾ വീഡിയോ ആയിട്ട് ഇത് കാണിക്കുന്നത്. പിന്നെയും എന്തിനാണ് അവരങ്ങനെ ചിന്തിക്കുന്നത് തോന്നും. പിന്നെ പിന്നെ അവർ പറയുന്നത് ഇതിലിപ്പോൾ എന്താ കൂലി, ഇതിലെന്താ കാര്യം നാട്ടുകാരെ കാണിച്ചുകൊണ്ട് എന്ന് ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അതിൽ അങ്ങനെ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഈ കൂലി എന്ന് പറയുന്നത് പടച്ചോൻ തരുന്നൊരു കാര്യമാണ്, ഇവർ നിശ്ചയിക്കുന്ന ഒരു കാര്യമല്ല അല്ലേ? ഇനിയിപ്പോൾ അങ്ങനെ കൂലി ഇല്ലെങ്കിൽ പോലും അത് എന്നെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്, അവർക്കതൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് വശം ചിന്തിക്കുക, നിങ്ങൾ കൊടുത്തു. പിന്നെ അതുപോലെ പരസ്യമായിട്ടും ദാനധർമ്മം ചെയ്യുന്നത് പരസ്യമായിട്ടും രഹസ്യമായിട്ടും ചെയ്യാമെന്നാണ് പറയുന്നത്. ഈ രഹസ്യമായിട്ട് ചെയ്യാന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആ വാങ്ങുന്ന ആൾക്കാരുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാതിരിക്കാനും പിന്നെ അതുപോലെ വാങ്ങിയ ആൾക്കാർക്ക് പിന്നീട് നമുക്ക് ഒരു വിധേയത്വം വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഈ രഹസ്യമായിട്ട് ചെയ്യാന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരസ്യമായിട്ട് zakkath പരസ്യമായിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. അതിൽ വലത് വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാൻ പാടില്ല എന്നുള്ളൊരു സംഭവമില്ല. zakkath പരസ്യമായിട്ട് കൊടുക്കുന്നൊരു സംഭവമാണ്. ഇത് ആക്ച്വലി ഇത് സക്കാത്തല്ല, ഇത് സദക്ക ആ ഒരു ഇതിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെയും നിയ്യത്ത് നമുക്ക് എന്താണെന്നുള്ളത് വെച്ചാൽ നാലാൾ കണ്ട് അവർക്കും അത് കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ പരിസരത്തുള്ള നമ്മുടെ അയൽവാസി നാൽപ്പത് വീടുകളിൽ ഉള്ളിൽ ആരെങ്കിലും ഒരാൾ പട്ടിണി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പഠിച്ചൊന്നാൾ നമ്മുടെ അടുത്ത് ചോദിക്കും എന്നാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ സംഭവങ്ങളും നമ്മൾ പറയുന്ന സമയത്ത് അത് കുറച്ച് പേർക്കെങ്കിലും അതൊരു ഓർമ്മ വരാനും അവർക്കും കൂടെ ചെയ്യണം. ആരും ചെയ്യില്ല എന്നല്ല, ഒരുപാട് പേര് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ടിട്ട് ചെയ്തു എന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ വന്ന് പേഴ്സണലായിട്ട് വന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. അതും എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്തൊക്കെ സാധനങ്ങളാണ്, എത്രയൊക്കെയാണ് പ്രൈസ് വരിക അങ്ങനെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടോ, നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുമോ, അതിനനുസരിച്ച് നമുക്ക് ഈ ഓരോ സാധനങ്ങളും നിശ്ചയിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ നമ്മൾ പതിനെട്ടോളം സാധനങ്ങളാണ് ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത് ഞാൻ ബോക്സിലാക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അതേത് തന്നെ ഇതിപ്പോൾ എഴുന്നൂറ്റി അമ്പത് രൂപ ആ ഒരു റേഞ്ചാണ് ഈ ഒരു കിറ്റ് വരുന്നത് എന്നുണ്ടെങ്കിൽ വേറെ ഇരുന്നൂറ് രൂപയ്ക്കും പെരുന്നാൾ കിറ്റ് കൊടുക്കുന്ന ഷോപ്പുകളുണ്ട്. അതിൽ സാധനങ്ങൾ കുറവായിരിക്കുന്നു മാത്രം. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. പെരുന്നാൾ കിറ്റ് എന്ന് പറഞ്ഞിട്ട് അത് മാത്രം സാധനങ്ങളെല്ലാം നമ്മൾ വെച്ചിട്ടില്ല, അതല്ലാത്ത കുറച്ച് ഐറ്റംസ് നമ്മളിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ എന്താ പറയുക വലിയ ജീരകം, അതിൻ്റെ ഒരു ഇത്, പിന്നെ ഉപ്പ്, പഞ്ചസാര, സോയ. ഇപ്പോൾ ചിക്കൻ ഇതുപോലത്തെ സംഭവങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമ്മൾ സോയ ചങ്ക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ഹേസുക്കുട്ടൻ ബോക്സൊക്കെ ഇത് ട്രെയിന് പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡാണ് ബോക്സൊക്കെ അടി അടിഭാഗമൊക്കെ കറക്റ്റാക്കി തന്നത്. എനിക്ക് ഇപ്രാവശ്യം ഭയങ്കര സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടപ്പോൾ. പക്ഷേ ഇപ്രാവശ്യം അൽഹംദുലില്ലാ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും എല്ലാം കൊണ്ടും കുറേ കുറേ ചേഞ്ചസ് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം പിന്നെന്താ, അപ്പോൾ ഈ സാധനങ്ങളെല്ലാം തന്നെ നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി കിട്ടണമല്ലോ, പഠിച്ചവൻ എന്തായാലും നമ്മളെ പരീക്ഷിക്കും. നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന പോലെ നമ്മുടെ മനസ്സ് എങ്ങനെ പോകണമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നോക്കിയപ്പോൾ പാക്ക് ചെയ്ത സംഭവം കവറെല്ലാം ഭയങ്കര തിൻ കവറായതുകൊണ്ട് എല്ലാം സൈഡിൽ നിന്ന് പൊട്ടലും പിടിക്കലും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്തു, അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി നമ്മൾ കവറുകൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ആ കവറിലേക്ക് ആക്കിയിട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്നത് വന്നിട്ട് രണ്ട് കിലോ ബിരിയാണി അരി വെക്കുന്നുണ്ട്. പിന്നെ സോയ ചങ്ക്സ് ഒരു കവർ വെക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര അതുപോലെ ഒരു കിലോ വെക്കുന്നുണ്ട്. പിന്നെ അടുത്തത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കേട് വരില്ല എന്നുള്ളതുകൊണ്ട് നമ്മളിതിൽ ഇൻക്ലൂഡ് ആക്കിയതാണ് കേട്ടോ. പിന്നെ സേമിയ, സേമിയ എന്തിനാന്ന് വെച്ചാൽ പായസം മധുരം കുടിക്കണ്ടേ, നമ്മൾ സന്തോഷത്തോടെ ആഘോഷിക്കുന്നൊരു സംഭവം. പിന്നെ വന്നിട്ട് കൊറിയാണ്ടർ പൗഡർ വെക്കുന്നുണ്ട്. അടുത്തത് മഞ്ഞപ്പൊടി വെക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി അമ്മ ചോദിച്ചു എന്തിനപ്പോൾ ബിരിയാണിക്ക് മഞ്ഞപ്പൊടി എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണീൻ്റെ ആ ഒരു കിറ്റ് എന്ന് മാത്രമായിട്ടല്ല എന്ന് പറഞ്ഞു. പിന്നെ ഇതേ മുളക് പൊടി, ഉപ്പ്, അടുത്തത് എന്താണ് നോക്കട്ടെ, ചിക്കൻ മസാല വെക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മസാല. പിന്നെ നെയ്യ്, പായസം താളിക്കാനും ബിരിയാണിക്ക് ഒഴിക്കാനും വേണമെങ്കിൽ അതിനും വേണ്ടിയിട്ട് നെയ്യ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ തലശ്ശേരി ബിരിയാണി, നമ്മളിവിടെ palakkad ബിരിയാണിക്കുള്ളതാണ് മൊത്തം എടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതൽ സാധനം വേണ്ടി വരും palakkad ബിരിയാണി. പക്ഷേ തലശ്ശേരി ബിരിയാണി വെക്കാൻ താല്പര്യമുള്ളവർക്ക് അത് വെക്കാനുള്ള എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും, പിന്നെ ഇതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ വലിയ ജീരകം. പിന്നെ അടുത്തത് നോക്കിയപ്പോൾ സവാള അവിടെ നമ്മൾ കുറച്ച് വാങ്ങി വെച്ച് വീട്ടിലേക്ക് വാങ്ങി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഒരു അര കിലോ ആണോ എത്ര ആണോ എന്നൊന്നും അറിയില്ല, അങ്ങനെ ഒരു കുറച്ച് ബോക്സിൽ അങ്ങനെയും കൂടെ വെച്ചിട്ടുണ്ട്. നേരിട്ട് ഇവിടെ കൊടുക്കുന്നവർക്ക് അത് അങ്ങനെ കേട് വന്ന് പോകില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കിറ്റിലുള്ള സാധനങ്ങൾ. ഇനിയിപ്പോൾ ഇഞ്ചി, മല്ലിത്തള, മല്ലിയില അതുപോലെയുള്ള സംഭവങ്ങളാണ് നമുക്ക് ആക്കാൻ ബിരിയാണിക്ക് വേണ്ടത്. പക്ഷെ അതൊക്കെ നമുക്ക് അയക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രം ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മൊത്തത്തിൽ മുപ്പത് ബോക്സാണ് ആക്കിയിട്ടുള്ളത്. പക്ഷേ ഇനിയൊരു ഇരുപത് ആൾക്കും കൂടെ കൊടുക്കാനുള്ള സംഭവം നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് പെട്ടെന്ന് അയക്കണതൊക്കെ അയക്കാന്ന് പറഞ്ഞിട്ട് വേഗം വേഗം സ്പീഡായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, കാണുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ പോവുകയാണെങ്കിലും ഒരുപാട് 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 വിചാരിക്കുന്നതിനേക്കാളും ആയിരം മടങ്ങ് നമ്മൾ എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. വെറുതെ ഒരു കണ്ടൻറ്റിന് വേണ്ടി റീച്ചിന് വേണ്ടിയാണെങ്കിൽ സുഖമായിട്ട് എനിക്ക് വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യാം കേട്ടോ. അതിൽ നമുക്ക് എന്തായാലും അൽഹംദുലില്ലാ നമുക്ക് റീച്ചിന് കുറവൊന്നുമില്ല. നമ്മൾ അഞ്ചാറ് കൊല്ലമായി അഞ്ച് കൊല്ലം ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്ത് പോകുന്ന ആളാണ്. ഇതൊരു കണ്ടൻ്റ് ആക്കിയിട്ട് വർഷത്തിൽ ഒന്നോ രണ്ടോ കണ്ടൻ്റ് ആക്കിയിട്ട് ഇട്ടതുകൊണ്ട് നമുക്ക് വലിയൊരു ഇതൊന്നും വരില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ മിക്കവാറും എനിക്ക് നെഗറ്റീവ്സ് വരും. പിന്നെ കുറച്ച് വീഡിയോസിന് വ്യൂസ് ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ഇത് ആഗ്രഹിക്കും, അപ്പോൾ കിട്ടാത്ത ആൾക്കാർക്ക് അതൊരു വിഷമമായിട്ട് വരും, അവർ അൺസബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെ കുറേ പ്രോബ്ലംസ് ഇപ്പോഴും ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നോമ്പിൻ്റെ കിറ്റ് കൊടുത്ത ഒരു ഇതിന് ശേഷം പിന്നെയും നമ്മളിത് കാണിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കൂടുതൽ ഫാമിലീസിലോട്ട് അത് എത്തും. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കാണുമ്പോൾ അവർക്കും ചെയ്യാൻ തോന്നിയിട്ട് അവർ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു റിസ്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഷെയറിൻ്റെ ഉദ്ദേശം തീർച്ചയായിട്ടും ഇതിൽ ഒരുപാട് പേര് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കണ്ടിട്ട് അതിലാർക്കെങ്കിലും ഇതുപോലെ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അവർ ചെയ്തതിൻ്റെ ഒരു പുണ്യം, ഒരു കൂലി എനിക്കും, അതായത് പ്രചോദനമായതിൻ്റെ കൂലി എനിക്കും, അതേപോലെ നിങ്ങൾക്കും. എനിക്കിതൊരു പ്രചോ പ്രചോദനമായത് എൻ്റെ വാപ്പ ചെയ്തിട്ടാണ്, എൻ്റെ ഉപ്പ ചെയ്തിട്ടാണ്. അപ്പം അതിൻ്റെ കൂലി എൻ്റെ മരണപ്പെട്ടു പോയ എൻ്റെ ആ ഉപ്പാക്കും കൂടെ കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ദുആയിലൊക്കെ ഉപ്പാനെ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ എനിക്കറിയാം. അതേപോലെ ഞങ്ങളെ വിട്ടുപോയ ഞങ്ങളുടെ ചാച്ച, പിന്നെ അതുപോലെ എൻ്റെ ദാദിമാനെ പറ്റി എടുത്ത് പറയണം. ദാദിമ വീട്ടിലേക്ക് ഒരാര് വന്നാലും ഭക്ഷണം കൊടുക്കാതെ ഇറക്കി വിടൂല. അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിപ്പിച്ച് അവരുടെ വയറ് നിറപ്പിച്ചിട്ടേ വിടുള്ളൂ. ആ ഒരു ഇതൊക്കെ കണ്ട് നമ്മൾ വളർന്നത് കൊണ്ടായിരിക്കാം നമ്മൾ ഇങ്ങനെ ആയത്. അതേപോലെ തന്നെ നമ്മുടെ മക്കളെയും ഇതിലൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ട് അവരെ കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്, നമുക്ക് ചുറ്റുമുള്ളവരോട് സഹജീവികളോട് കാരുണ്യത്തോടു കൂടെ പെരുമാറണം, അവർക്ക് വേണ്ടത് നമ്മൾ കൊടുക്കണം എന്നത് പഠിപ്പിച്ചു കൊടുക്കുന്നത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടല്ല, നമ്മുടെ പ്രവൃത്തിയിലൂടെ അവർക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവർ നല്ലൊരു സമുദായമായിട്ട്, ഇപ്പോൾ ഒരു വീട്ടിലൊരു കുട്ടി നന്നായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ഏരിയ തന്നെ നന്നാവും അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തോണ്ട് വളർത്തുക, അല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുത്തോണ്ട് അത് അവർ അതുപോലെ ചെയ്യണം എന്നൊന്നുമില്ലല്ലോ. ഇപ്പം തന്നെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ദാദിമ ചെറുതിൽ എപ്പോഴോ പറഞ്ഞെന്നൊരു കഥ, അത് ഞാൻ പിന്നീട് ഒരു ദിവസം പറയാം കേട്ടോ, ഇതിൽ പറയുന്നില്ല, നെക്സ്റ്റ് വീഡിയോയിലോ അങ്ങനെ എന്തെങ്കിലും പറയാം. ഒരുപാട് പേർക്ക് അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഈ വയസ്സായവർ പറഞ്ഞു തരുന്നതും കാണിച്ചു തരുന്നതിലൊക്കെ ഉണ്ട്. പിന്നെ അതേ ബോക്സുകൾ നമ്മൾ അടിയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സാധനമെല്ലാം ആക്കിയതിന് ശേഷം അടിയും മൊത്തത്തിൽ ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഈ പാർസൽ അവർ തൂക്കി തൂക്കി ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ ഈ പാർസൽ കൊണ്ടുപോകണവർ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ എങ്ങാനും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയക്കുന്നവർക്ക് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒട്ടിക്കണം. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ, നിങ്ങൾ മിക്കവാറും നിങ്ങളുടെ അടുത്തുള്ള, നിങ്ങളുടെ ഫാമിലിയിലുള്ള നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാർക്ക് കൊടുക്കുക. എനിക്കിത് എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ വൈഡാണ്, കേരളത്തിൽ മൊത്തം എൻ്റെ ഫാമിലി ഉണ്ടല്ലോ എൻ്റെ വീഡിയോസ് കാണുന്നത്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ അയക്കേണ്ട ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത്യാവശ്യം ബോക്സുകളൊക്കെ ഇതുപോലെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ ഏകദേശം കഴിഞ്ഞിട്ടില്ല, ഏകദേശം ഒന്നര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ബാക്ക് പെയിൻ നന്നായിട്ട് വരുന്നതുകൊണ്ട് ഞാൻ പിന്നെ എന്താ വെച്ചാൽ ബേ ഈ ഗ്യാപ്പിൽ റനക്കുട്ടീൻ്റെ ബേബീനെ ഒന്ന് കുളിപ്പിച്ച് ഉറക്കാനും വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ അത്യാവശ്യം ഒട്ടിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ഇനി കുറച്ച് ബോക്സുകൾ മാത്രം ഒട്ടിക്കാനുണ്ട് കേട്ടോ. പിന്നെ ഓരോ ഭാഗമെല്ലാം നീക്കി വെച്ചിട്ട് കുറേശ്ശെയായിട്ട് ഇങ്ങനെ അടിച്ച് വാരി വരികയാണ്. ഇപ്പോൾ ക്ലീൻ ചെയ്യാനൊന്നും നമുക്ക് ആളില്ല, പിന്നെ ഇത് നട്ടപ്പാതിരിയാണ്, അപ്പോൾ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തേക്കുന്നുണ്ട്. ഒരുപാട് വിശേഷങ്ങൾ വേറെയും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ലൈക്സ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ യൂട്യൂബ് ഷെയർ ചെയ്തോളും, അതിനു വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോയിൽ ഷെയർ എന്തെങ്കിലും ഒരു കമൻ്റായിട്ട് ഇടുക. അത് കാണുമ്പോൾ നമുക്കും ഒരു മോട്ടിവേഷനും ഇൻസ്പിറേഷനും ഒക്കെയാണ്, കാണുന്നവർക്കും ഒരു ഇൻസ്പിറേഷനാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.